ഹലോ ഗൈസ്, ഇന്നപ്പോ നമ്മുടെ ഡെയിലി വ്ളോഗ് സീരീസിലെ ഡേ 4 കണ്ടാലോ? ഒന്ന് പുറത്തേക്ക് പോകാനുള്ളതുകൊണ്ടാണ് ഞാൻ കാര്യമായിട്ട് തന്നെ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നത് കേട്ടാ. അങ്ങനെ സിമ്പിളായി ഒന്ന് അണിഞ്ഞൊരുങ്ങി ഞാൻ റെഡിയായി. ഇനിയപ്പോ പോവല്ലേ. പിള്ളേരെയും കാറി കയറ്റി ഞങ്ങൾ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടാ. ഇതപ്പൊ ഞങ്ങളുടെ സ്വന്തം പുള്ളുപാടാണേ. ചേട്ടനപ്പൊ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ. ഇതാണ് കേട്ടോ ഇപ്പൊ ഇവിടുത്തെ താമരപ്പാടം. പക്ഷെ സീസൺ അല്ലാത്തതിനോട് താമരകളൊന്നും ഉണ്ടായില്ല കേട്ടാ. അങ്ങനെ ഫ്രണ്ടിനൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹൈലൈറ്റ് മാളിലേക്കാണ് കേട്ടോ വിട്ടേ. മാളിലേക്ക് വന്നാൽ നമുക്ക് ഷോപ്പിംഗ് നിർബന്ധമാണല്ലോ. അങ്ങനെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിണ്ടായി. എന്റെ മക്കളപ്പോ മെയിനായിട്ട് മാളിലേക്ക് വരുന്നത് ഈ ഗെയിം സോണിൽ കയറാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അങ്ങനെ രണ്ടാളെ ഓരോ റൈഡിലൊക്കെ കയറ്റി കളിപ്പിച്ചപ്പോ അവര് ഹാപ്പിയായി. ഇനി അപ്പൊ നമ്മുടെ ലാസ്റ്റ് പരിപാടി ഫുഡ് കഴിക്കലാണ്. അങ്ങനെ ചിക്കിങ്ങിൽ കയറി ഫ്രൈഡ് ചിക്കനും വാങ്ങിച്ചു. പിന്നെ നമ്മൾ അവിൽ മിൽക്കും കൂടി വാങ്ങിയിട്ടുണ്ടായിട്ടാ. മൗസിലത്തെ അവിൽ മിൽക്ക് കഴിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മളപ്പോ ഒരു നോർമൽ അവിൽ മിൽക്കും ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് വരുന്ന അവിൽ മിൽക്കാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ വീടെത്തി സന്ധ്യ കേബിൾക്കും വിളക്കൊളുത്തി പ്രാർത്ഥിച്ചു. ഇന്നൊരു ദിവസത്തെ നമ്മുടെ കുഞ്ഞു വ്ളോഗ് ഇത്രയ്ക്കുള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു സപ്പോർട്ട് ചെയ്തേക്കണേ. ബൈ.